അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദാ. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സദ്വൃത്തരിൽ നാം എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റമദാനിൽ ജമാഅത്തായി നമ്മൾ നിർവഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നമസ്കാരമാണ് തറാവീഹ് നിസ്കാരം. തറാവീഹ് നിസ്കാരത്തിൻ്റെ എണ്ണവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഷാഫി മദ്ഹബിലെ ഒരു പ്രധാനപ്പെട്ട കിതാബ്. ഈ കിതാബിൻ്റെ പേര് കൻസുർ റാഗിബീൻ എന്ന മഹല്ലി എന്ന് സാധാരണ പറഞ്ഞു വരും. ജലാലുദ്ദീനുൽ മഹല്ലി എഴുതിയ കിതാബാണ്. അതുകൊണ്ടാണ് ഷറഹുൽ മഹല്ലി എന്ന് പറയുന്നത്. ഇതിൻ്റെ മൂലഗ്രന്ഥം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മിൻഹാജ. ആ മിൻഹാജിൻ്റെ ഒരു ഷറഹാണ് മഹല്ലി. തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നത്. എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഈ video കാണുന്ന ഉസ്താദുമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കിതാബ് ഓതി പഠിച്ച മുസ്ലിയാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതിനെ ഒന്ന് പ്രതികരിക്കണം. ഞാൻ ഈ വായിച്ചു കൊടുത്ത് എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പറയാം. അല്ലെങ്കിൽ എന്താണത് ഇതുകൊണ്ട് ഉപയോഗെടുക്കപ്പെട്ടത് എങ്കിൽ അത് നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നിങ്ങളിതൊക്കെ ഓതി പഠിച്ച ആളുകളും പഠിപ്പിക്കുന്ന ആളുകളാണല്ലോ. ഇത് ഒന്നാം വാള്യത്തിൻ്റെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വൽ അസഹു അന്നൽ ജമാഅത്ത തുസന്നു ഫി തറാവിഹ. പ്രബലമായിട്ടുള്ള വീക്ഷണം തറാവീഹ് നമസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്താക്കപ്പെടുമെന്നാണ്. സംഘടിതമായിട്ടാണ് തറാവീഹ് നിസ്കാരം നിർവഹിക്കേണ്ടത്. വഹിയ തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇശ്റൂന റക്അ ബിഅശരി തസ്ലീമാത്തി, പത്ത് തവണ സലാം വീട്ടിക്കൊണ്ട് ഇരുപത് റക്അത്താണ് തറാവീഹ് നിസ്കരിക്കേണ്ടത്. ഇത് ഷാഫി മദ്ഹബിലെ കിതാബാണ്. ഇരുപത് റക്അത്ത് നിസ്കരിക്കണമെന്ന് പറയുന്ന ആളുകളാണ്. പത്ത് സലാം വീട്ടിക്കൊണ്ട് ഇരുപത് റക്അത്ത് നിസ്കരിക്കണം. ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാന ബൈന സ്വലാത്തിൽ ഇശാഇ വ തുലൂഇൽ ഫജ്രി. ഇശാ നമസ്കാരം കഴിഞ്ഞ് ഫജ്റിൻ്റെ മുമ്പായി ഇടയിലായി നിർവഹി എല്ലാ റമദാനിൻ്റെ എല്ലാ രാത്രിയിലും നിർവഹിക്കപ്പെടുന്നതാണ് തറാവീഹ്. വൽ അസുലു ഫിഹ, അതിലുള്ള അസുൽ, ഏതിലുള്ള അസുല്? പത്ത് തവണ സലാം വീട്ടിക്കൊണ്ട് ഇരുപത് റക്അത്ത് ജമാഅത്തായി നിർവഹിക്കുന്ന തറാവീഹിൻ്റെ അസുൽ, അതിൻ്റെ പ്രമാണം മാ റവ ശൈഖാനി, ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ മിൻ ജൗഫിൽ ലൈലി ലയാലിയ മിൻ റമദാന. റമദാനിൻ്റെ രാത്രികളിൽ അർദ്ധരാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. വസല്ലാ ഫിൽ മസ്ജിദ്, പള്ളിയിൽ പോയി നബി നിസ്കരിച്ചു. വസല്ലന്നാസു ബി സ്വലാത്തിഹി ഫിയാ, പള്ളിയിൽ നബിയുടെ നമസ്കാരത്തെ തുറന്നുകൊണ്ട് ജനങ്ങളും നിസ്കരിച്ചു, ജമാഅത്തായി നിസ്കരിച്ചു. വത്തകാഥറു, അവർ അധികരിച്ചു വന്നു, ജനങ്ങളിങ്ങനെ കൂടിക്കൂടി വന്നു. ഫലം യഖ്റുജ് ലഹും ഫിർറാബിയ, നാലാമത്തെ ദിവസം നബി പള്ളിയിലേക്ക് പോയില്ല. വഖാല ലഹും, നബി അവരോട് പറഞ്ഞു, സബീഹത്തഹ, നാലിൻ്റെ പകൽ അവരോട് പറഞ്ഞു, കാലത്ത് പറഞ്ഞു, ഖശീതു അൻ തുഫറല അലൈക്കും സ്വലാത്തുൽ ലൈലി, ഈ സ്വലാത്തുൽ ലൈൽ തറാവീഹ് നിസ്കാരം നിങ്ങൾക്ക് ഫറലാക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അങ്ങനെ ഫറലാക്കപ്പെട്ടാൽ ഫതജുസു അൻഹ, അത് നിർവഹിക്കാൻ നിങ്ങൾ അശക്തരായി പോകും. അലൈഹി വസല്ലമ രാത്രി പള്ളിയിൽ വെച്ച് ജനങ്ങളോടൊന്നിച്ച് ജമാഅത്തായി തറാവീഹ് നിസ്കരിച്ചു. ഇതാണ് തറാവീഹ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന സുന്നത്താണ് എന്ന് പറയാനുള്ള തെളിവ്. നബി മൂന്ന് ദിവസം നിസ്കരിച്ച് മതിയാക്കി. പിന്നെ ജനങ്ങൾ ഓരോരുത്തരും ഒറ്റക്ക് നിസ്കരിച്ചു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുറഹ്മാൻ ബിൻ അബ്ദുല്ലാഹിൽ ഖാരി പറയുന്നു, ഞാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പള്ളിയിലേക്ക് പോയി. അപ്പം ജനങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നിസ്കരിക്കുകയാണ്. വയുസല്ലി റജുലു ലി നഫ്സിഹി, ഒരാൾ സ്വന്തം നിസ്കരിക്കുന്നു, ഒരാൾ നമസ്കരിക്കുന്നു, അദ്ദേഹത്തിന് തുറന്നുകൊണ്ട് ചില സംഘം ആളുകൾ ജമാഅത്തായി നിസ്കരിക്കുന്നു. അപ്പോൾ ആ കാലയളവിലും സ്വഹാബത്ത് ജമാഅത്തായിട്ട് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ നിസ്കരിച്ചത്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു അവരെ എല്ലാവരെയും ചേർത്ത് ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒറ്റ ജമാഅത്തായി സ്ഥാപിച്ചു. അപ്പം നബി നിസ്കരിച്ച ആ മൂന്ന് ദിവസവും ഉമർ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയതും അതിൻ്റെ ഇടയിൽ സ്വഹാബത്തിൽ പലരും നിസ്കരിച്ചതൊക്കെ ജമാഅത്തായിട്ടാണ്. അപ്പോൾ തറാവീഹ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന സുന്നത്താണ് എന്നതിൻ്റെ തെളിവാണ് ആ പറഞ്ഞത്. ഇനി കേട്ടോളി. വറവാ ഇബ്ന ഖുസൈമ വഹിബാൻ, ഇബ്നു ഖുസൈമയും ഇബ്നു ഹിബ്ബാനും റിപ്പോർട്ട് ചെയ്യുന്നു. എൻ ജാബിറും റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ റമദാന, റമദാനിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഇമാമായി നമസ്കരിച്ചു. സമാനിയ റക്അത്തിൻ സുമ്മ ഔതറ, എട്ട് റക്അത്ത് നിസ്കരിച്ചു, പിന്നെ വിത്ർ നിസ്കരിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി ഞങ്ങൾക്ക് നിസ്കരിച്ചത് എട്ട് റക്അത്തും വിത്റുമാണ്. ഫലമ്മാ കാനത്തിൽ ഖാബിലത്ത് ഇജ്തമഅനാ ഫിൽ മസ്ജിദി വറജൗനാ അൻ യഖ്റുജ ഇലൈനാ ഹത്താ അസ്ബഹനാ. പിറ്റേ ദിവസം ഞങ്ങൾ പള്ളിയിൽ സമ്മേളിച്ചു, ഞങ്ങൾ പ്രതീക്ഷിച്ചു നബി ഞങ്ങളിലേക്ക് വരുമെന്ന്. അങ്ങനെ നേരായിട്ട് പുലർന്ന് നബി വന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ദിവസം തറാവീഹ് പള്ളിയിൽ വെച്ച് നിസ്കരിച്ചത് അത് എട്ട് റക്അത്തും വിത്റുമാണെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇബ്നു ഖുസൈമയും ഇബ്നു ഹിബ്ബാനും അവരുടെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ്. ഇത് സഹീഹ് ഹദീസാ. ഈ ഹദീസ് ഉദ്ധരിച്ചത് എന്തിനാ? തറാവീഹ് പത്ത് തവണ സലാം വീട്ടി ഇരുപത് റക്അത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് തെളിവ് പറഞ്ഞതോ നബി എട്ട് റക്അത്ത് നിസ്കരിച്ചു. ഇതാണ് വലിയ വിരോധാഭാസം. ഇനി കേട്ടോളി, ഒരു ഹദീസും കൂടെ പറയുന്നു. വമാറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്ന് അന്നഹു സ്വല്ലാ ബിഹിം ഇശ്രീന റക്അ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൂന്ന് രാത്രിയിൽ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചത് ഇരുപത് റക്അത്താണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് കമാ ഖാല റാഫി, റാഫി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലഅഫഹുൽ ബൈഹഖി, ഇമാം ബൈഹഖി ഹദീസ് ലൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മല്ലിൽ നിന്ന് എന്താ മനസ്സിലായത്? പത്ത് തവണ സലാം വീട്ടി ഇരുപത് റക്അത്ത് റമദാനിന്റെ രാത്രിയിൽ തറാവീഹ് ജമാഅത്തായി നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ തെളിവ് പറഞ്ഞു. ഓക്കെ. പിന്നെ ഇരുപത് റക്അത്ത് വേണമെന്നതിന് തെളിവ് പറഞ്ഞതോ നബി എട്ട് റക്അത്ത് നിസ്കരിച്ചു. എങ്ങനെയുണ്ട്? എട്ട് റക്അത്ത് നബി നിസ്കരിച്ചു എന്ന ഹദീസ് സഹിയ. പിന്നെ ഇരുപത് റക്അത്ത് നബി നിസ്കരിച്ചു എന്ന ഹദീസ് ലൈഫുമാണ്. ഇത് മഹല്ലിൽ പറയും. ഈ ഭാഗം ഏതെങ്കിലും മൂല്യന്മാർ എൻ്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ video കാണാൻ ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ തയ്യാറാകുന്നുവെങ്കിൽ കമാൻഡിൽ വന്നിട്ട് ചീത്ത വിളിക്കുന്നതിന് പകരം ഏ എന്തും വിളിക്കല്ല ആർക്കും, തെറി വിളിക്കുന്നതിന് പകരം നീ ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് ജനങ്ങളോട് തുറന്നു പറയും. നിങ്ങൾ ഈ കിതാബ് എടുത്തിട്ട് വായിക്കും, എന്നിട്ട് ആ പറയുന്നത് ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കും. മുജാഹിദുകൾ തറാവീഹ് വിത്റും കൂടെ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കുക, അത് പ്രമാണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അതാണ് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കപ്പെട്ട ഹദീസിലുണ്ട് പതിനൊന്നിനേക്കാൾ നബി വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന്. ഇതൊക്കെ പറയുമ്പോൾ ഇവർ പറയും ഇരുപതാണെന്ന് ഇജ്മാ ഉണ്ട്. നമ്മുടെ നജീബ് മൗലാനയോട് ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരു സുഹൃത്ത്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒറ്റ ജമാഅത്തായി സംഘടിപ്പിച്ചപ്പോൾ ഇരുപത് റക്അത്താണ് നിസ്കരിച്ചതെന്ന് ഹദീസിലുണ്ടോ? ആ ഇബാറത്തൊന്ന് വായിക്കുമെന്ന് പറഞ്ഞാൽ മൂജാർക്ക് വായിക്കാൻ കഴിയുന്നില്ല. മൂപ്പരിങ്ങനെ അവിടെ കിടന്നിട്ട് ഉരുളുക. എന്നിട്ട് മൂപ്പരല്ല ഇരുപത് റക്അത്ത് നിസ്കരിക്കണമെന്ന് ഇജ്മാ ഉണ്ടെന്നാ നിങ്ങൾ ഉദ്ധരിച്ച ആ ഹദീസ് അത് ഖബർ വാഹിദാണ്. ഏ ആ ഹദീസിനേക്കാൾ വലിയ തെളിവാണ് ഇജ്മാ എന്നൊക്കെ. പൊട്ട പോയത്തല്ലേ ഞാൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും കഴിഞ്ഞിട്ടുള്ള ഇജ്മാവും ഖിയാസും ഒക്കെ. ഖുർആനും ഹദീസും ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ഇജ്മാവും ഖിയാസുവാ? റസൂലുള്ളാഹിന്റെ കാലത്ത് രണ്ടേ രണ്ട് പ്രമാണമുള്ളൂ, ഖുർആനും സുന്നത്തും മാത്രമാണ്. പ്രവാചകന്റെ കാലശേഷമല്ലേ ഇജ്മാവും ഖിയാസും ഒക്കെ വന്നത്, പ്രമാണമായിട്ട് വന്നത്. ഹദീസ് വായിച്ചു കേൾപ്പിച്ചിട്ട് പറയും ഹദീസിനേക്കാൾ വലിയ തെളിവാണ് ഇജ്മാ. എവിടുന്ന മൂല്യങ്ങളൊക്കെ മുഹ്ലിയാരായതെന്നാണ് ചിന്തിക്കുന്നത്. പൊട്ടപ്പോയത്തൊന്നും പറയാം, അയാൾ പറഞ്ഞൊന്നും കേട്ടോക്കി നിങ്ങൾ.
ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുപത് റക്അത്ത് നമസ്കരിച്ചതിനായി സഹിയായ ഒരു ഉദ്ധരണി ഉദ്ധരിക്കാമോ?
സ്വഹീഹായ ഹദീസിനേക്കാൾ പ്രബലമായ ഉദ്ധരണിയാണ് ഞാൻ പറഞ്ഞത് സുഹൃത്തെ. അതിനെക്കുറിച്ച് നിങ്ങളെന്ത് പറയുന്നു? ഇജ്മായിലും വലിയ സ്വഹീഹായ ഹദീസില്ല. ഇജ്മാ ആണ് ഏറ്റവും വലിയ പ്രമാണം. ആ ഇജ്മാ കൊണ്ടാണ് ഖുർആൻ ഖുർആനാണെന്ന് മനസ്സിലാവുക. ഇജ്മാ കൊണ്ടാണ് ഹദീസ് റസൂലുള്ളാഹിന്റെ ഹദീസാണെന്ന് മനസ്സിലാവുക. ഈ ഹദീസിന്റെ കിതാബുകൾ ആ ഇന്ന ആളുടെ കിതാബാണെന്ന് വ്യക്തമാവുക ഇജ്മാ കൊണ്ടാണ്. ആ വൻ പ്രമാണം ഞാൻ പറഞ്ഞു തന്നിട്ട് അതിലും ചെറിയ പ്രമാണമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ഉദ്ധരിച്ച പ്രമാണത്തെ എതിർക്കാൻ പോകുന്നതല്ല നിങ്ങൾ ഉദ്ധരിക്കുന്ന ഖബർ വാഹിദിന്റെ ഹദീസ്.
വലിയ സഫാഹത്തല്ല ഇയാൾ പറഞ്ഞ. ഖബർ വാഹിദ് തെളിവിന് പറ്റൂലെന്നാ, ഖബർ വാഹിദ് വിശ്വാസത്തിന് പറ്റൂലെന്നാ നിങ്ങൾ പറയണത്. കാരണം ആശാരി ഹക്കീദ് അങ്ങനെ കർമ്മപരമായ കാര്യങ്ങളിൽ ഖബർ വാഹിദ് പറ്റുന്നല്ല നിങ്ങൾ പറയണത്. ഈ ഖബർ വാഹിദ് ഉണ്ടായ പിന്നെ മേലെ ഇജ്മാ ഉണ്ടാവുക? സഹിയായ ഹദീസല്ല ഇത്. ജാബിർ റളിയല്ലാഹു അൻഹു പ്രവാചകരോടൊപ്പം മൂന്ന് ദിവസം ജമാഅത്തിന് കൂടിയിട്ട് ജാബിർ പറയാ നബി എട്ടും വിത്ര നിസ്കരിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അതിലും വലിയ ഇജ്മാ എന്താ? അതുകൊണ്ട് മുസ്ലിയാക്കന്മാർ ആരെങ്കിലും video കാണുന്നുണ്ടെങ്കിൽ മറുപടി ഒന്ന് പറയണം കേട്ടോ. ചീത്ത വിളിക്കുന്നതിന് പകരം കൃത്യമായി കിതാബ് ധരിച്ചുകൊണ്ട് പറയണം. കേൾക്കാൻ താല്പര്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ സുന്നത്ത് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.